മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭയിൽ ഹരിത സ്ഥാപന പ്രഖ്യാപനവും സാക്ഷ്യപത്ര വിതരണവും നടന്നു. ജനകീയ ക്യാമ്പയിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയുടെ വിവിധ സ്ഥാപനങ്ങളിൽ, അംഗൻവാടികൾ, ബാങ്കുകൾ, അതുപോലെ വിവിധ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി മാലിന്യ ശുചിത്വ മേഖലകളായിട്ടുള്ള സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നൽകുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ നടന്ന ഈ പരിപാടി.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിലർമാർ, വിവിധ സ്ഥാപന മേധാവികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ പരിധിയിലെ വിവിധ ബാങ്കുകൾ, അംഗനവാടികൾ, ഓഫീസുകൾ എന്നിവ അടക്കമുള്ള സ്ഥാപനങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് ഹരിത ഓഫീസുകളും സ്ഥാപനങ്ങളുമായി പ്രഖ്യാപനം നടത്തിയത്.